ഈ മൊബൈലിൽ ചാർട്ട് എങ്ങനെ സെറ്റിങ്സ് ചെയ്യാന്നുള്ളതാണ്. ഞാൻ ജസ്റ്റ് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാണ്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് അവിടെ സെറ്റിങ്സിൽ വരിക. സെറ്റിങ്സിൽ വന്നിട്ട് ലാസ്റ്റിലെ സെറ്റിങ്സ് ഇത് വരിക. എന്നിട്ട് സ്കെയിൽ ആൻഡ് ലൈൻ എന്നുണ്ടാവും, ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്തിട്ട് സിമ്പിൾ സിമ്പിൾ ഫസ്റ്റ് തന്നെ സിമ്പിൾ എടുക്കുക. എന്നിട്ട് ഇതേപോലെ ബോഡി ബോർഡർ വിക്ക്, ഇതിലെന്ത് ചെയ്യുക, ഈ കളർ ചേഞ്ച് ചെയ്യുക. കളർ ഇതാ ബ്ലാക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി, ബ്ലാക്ക് കൊടുക്കുക. അതേപോലെ ഇവിടെയും ബ്ലാക്ക് കൊടുക്കുക, ഇവിടെയും ബ്ലാക്ക് കൊടുക്കുക. നെക്സ്റ്റ് എന്ത് ചെയ്യുക, സിമ്പിൾ തന്നെ ഇവിടെ ഒരു ആരോ മാർക്ക് ഉണ്ടോ, ഈ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. ആരോ മാർക്ക് ക്ലിക്ക് ചെയ്തിട്ട് സ്റ്റാറ്റസ് ലൈനിൽ എന്ത് ചെയ്യുക, ലോഗോ ഓഫ് ആക്കുക, ടൈറ്റിൽ തിക്കർ കൊടുക്കുക, തിക്കർ. പിന്നെ O H L C value off ആക്കുക, ബാർ ചേഞ്ച് വാല്യൂ ഓഫ് ആക്കുക, വോളിയം ഓഫ് ആക്കുക, ലാസ്റ്റ് ചേഞ്ച് വാല്യൂ ഓഫ് ആക്കുക. പിന്നെ ടൈ ടൈറ്റിൽസിൽ എന്ത് ചെയ്യുക, ആഗ്മെന്റ് ആഗ്മെന്റ് ഓഫ് ആക്കുക, ബൈ സ്ക്രീനിൽ കാണുന്ന പോലെ കാണുന്ന പോലെ തന്നെ. എന്നിട്ട് നെക്സ്റ്റ് എന്ത് ചെയ്യുക, ക്യാൻവാസ് ക്യാൻവാസ് എടുക്കുക. ക്യാൻവാസിൽ ഈ വെർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ ഉണ്ടോ, ഇതിലെന്ത് ചെയ്യുക, ഇവിടെ കപ്പാസിറ്റി എന്ത് ചെയ്യുക, സീറോ കൊടുക്കുക, സീറോ ശതമാനം. അതേപോലെ ഇവിടെ എന്ത് ചെയ്യുക, സീറോ ശതമാനം കൊടുക്കുക. നെക്സ്റ്റ് ടെക്സ്റ്റ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യുക. ഞാൻ പത്താണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് എന്ത് ചെയ്യുക, ഇവൻറ്റ് ഇവൻറ്റിൽ ഇവൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതിൽ session break session break on ആക്കി ഇടുക. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, വേണ്ട കളർ കൊടുക്കുക. ഞാൻ ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട് പതിമൂന്ന് ശതമാനം. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക, ഇത് സേവാസ് കൊടുക്കുക. സേവാസ് കൊടുത്തിട്ട് നിങ്ങളെ നെയിമിൽ എന്ത് ചെയ്യുക, നിങ്ങളെ പേരിൽ സേവ് ചെയ്യുക. അത്രേ ഉള്ളൂ. ഇതാണ് എന്ത് സെറ്റിങ്സിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്.
ഇനി നെക്സ്റ്റ് ഇൻഡിക്കേറ്റർ എങ്ങനെ ആഡ് ചെയ്യാന്നുള്ളതാണ്. ഇൻഡിക്കേറ്റർ ആഡ് ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ ഏറ്റവും താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്ലസ് ചിഹ്നം കാണാൻ പറ്റും. ഈ പ്ലസ് ചിഹ്നം ക്ലിക്ക് ചെയ്യുക. പ്ലസ് ചിഹ്നത്തിൽ ഇതാ ഡ്രോയിങ് ഇൻഡിക്കേറ്റർ, ഈ ഇൻഡിക്കേറ്റർ എടുക്കുക. ഇൻഡിക്കേറ്റർ അത് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, സെർച്ച് കൊടുക്കുക. സെർച്ചിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഏഷ്യൻ സെഷൻ എന്നാണ് നമ്മൾ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റത്തെ ഇൻഡിക്കേറ്റർ ഏഷ്യൻ. അതാ കണ്ടോ, ഞാൻ ഫസ്റ്റ് തന്നെ ഇവിടെ ഞാൻ ഓൾറെഡി സ്റ്റാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏഷ്യൻ റേഞ്ച് ബൈ നിക്കോ തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്. ഇത് സ്റ്റാർ ചെയ്യുക, അതുപോലെ ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവിടെ മുകളിലായിട്ട് തന്നെ ഇൻഡിക്കേറ്റർ വരും. ഇൻഡിക്കേറ്റർ നമുക്ക് രണ്ടെണ്ണം മാത്രമുള്ളൂ എന്ത് ചെയ്യുക, യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ വേറെ എന്തെങ്കിലും ഇൻഡിക്കേറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യുക. ചിലപ്പോൾ വോളിയത്തിൻ്റെ ഇൻഡിക്കേറ്റർ അവിടെ കാണാൻ പറ്റുന്നുണ്ടാവും, അത് എന്ത് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക. എന്നിട്ട് ഏഷ്യൻ റേഞ്ച് നിക്കോയി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഇത് എടുക്കുക. എന്നിട്ട് ഇതിൽ രണ്ടാമത്തെ ഓപ്ഷനാണ് ഇത് സെറ്റിങ്സ്. ഇതിൽ സെറ്റിങ്സിൽ പോയിട്ട് സ്റ്റൈൽ വരിക. സ്റ്റൈൽ വന്നിട്ട് അപ്പ് പിന്നെ ഡൗണ്, ഇതെന്തായാലും ഓഫ് ആക്കുക. അതേപോലെ ഏറ്റവും അടിയിൽ താഴത്ത് കാണാൻ പറ്റും ലെവൽ ഓൺ പ്രൈസ് സ്കെയിൽ, പിന്നെ വാല്യൂ ഇൻ സ്റ്റാറ്റസ് ലൈന്, ഇത് രണ്ടും ഓഫ് ആക്കുക. എന്നിട്ട് പ്ലോട്ട് ബാക്ക്ഗ്രൗണ്ട് ഇതെന്ത് ചെയ്യുക, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കളറിൽ അഡ്ജസ്റ്റ് ചെയ്യുക. ഞാൻ കപ്പാസിറ്റി അഞ്ച് ശതമാനം കൊടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യുക, കപ്പാസിറ്റി അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ഇൻപുട്ടിലൊന്നുമില്ല. ഓക്കെ, ഇത് ഇത്രേ ഉള്ളൂ. ഇത് എന്ത് ചെയ്യുക, എന്നിട്ട് അടിയിൽ സേവ് സേവ് ആസ് ഡീഫോൾട്ട് എന്ന് കൊടുക്കുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യും, ഇതേപോലെ സ്ക്രീനിൽ എന്ത് ചെയ്യും, ഏഷ്യൻ റേഞ്ച് ഏഷ്യൻ സെഷൻ എന്ത് ചെയ്യും, എപ്പോഴും ഇങ്ങനെ ഓണായി കിടക്കും. അപ്പോൾ ഏഷ്യൻ സെഷൻ പെട്ടെന്ന് സിമ്പിളായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് എന്ത് ഞാൻ ഇൻഡിക്കേറ്റർ ആഡ് ചെയ്യാൻ പറയുന്നത്. മനസ്സിലായി? അപ്പോൾ ഇവിടെ കണ്ടോ ചെറിയൊരു കളറിൽ, ഒരു വൈറ്റ് കളറിൽ ഏഷ്യൻ റേഞ്ച് ഇങ്ങനെ കാണാൻ പറ്റും ഓരോ ദിവസത്തിൻ്റെയും. കണ്ടോ, ഓരോ ദിവസം. ഇപ്പോൾ ഇവിടെ ഓരോ ലൈനുകൾ കാണാൻ പറ്റും. ഓരോ ദിവസത്തിൻ്റെ ഓപ്പണിങ്ങും ക്ലോസിങ്ങും ആണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കിട്ടാൻ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ ഇവിടെ ഏറ്റവും അടിയിൽ കണ്ടോ ഡേറ്റുകൾ കാണാൻ പറ്റും. ഡേറ്റും പ്രൈസും ഡേറ്റും ടൈമും ഇങ്ങനെ കാണാൻ പറ്റും ഏറ്റവും അടിയിൽ കണ്ടോ. ഇതെന്ത് ചെയ്യുക, ഇവിടെ ഇവിടെ ക്ലിക്ക് ചെയ്യുക. നല്ല ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഈ ഡേറ്റിൻ്റെ അവിടെ കേട്ടോ, ഡേറ്റിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ സെഷൻ ബ്രേക്ക് കാണാൻ പറ്റും. ഈ സെഷൻ ബ്രേക്ക് ആണെന്ത് ഓരോ ദിവസത്തിൻ്റെയും ഓപ്പണിങ്ങും ക്ലോസിങ്ങും. അത് ഞാൻ ഓൾറെഡി ഓൺ ആക്കി വെച്ചിട്ടുണ്ട്. അത് ഓഫാക്കി വെച്ചാൽ അതൊക്കെ പോകും. കണ്ടോ, അപ്പോൾ ലൈനുകളൊക്കെ പോയില്ലേ. ഞാൻ ഒന്നുകൂടി ഓൺ ആക്കിയിട്ടാൽ സെഷൻ ബ്രേക്ക് വരും. കണ്ടോ, അപ്പോൾ ഓരോ ദിവസത്തിൻ്റെ ഓപ്പണിങ്ങും ക്ലോസിങ്ങും വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റത്തെ ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത് എന്ത് ചെയ്യാണ്, ഈ പ്ലസ് ചിഹ്നം കൊടുക്കുക, ഇൻഡിക്കേറ്റർ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, I C T session എടുക്കുക. I C T കണ്ടോ, I C T sessions kill zone Lionel Solo, ഇതാണെന്ത് വേണ്ടത്. ഇതെന്ത് ചെയ്യുക, സ്റ്റാർ ചെയ്യുക. അതേപോലെ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യും, ഇതേപോലെ സ്ക്രീനിലേക്ക് വരും. കണ്ടോ, ഫസ്റ്റ് നമ്മൾ I C T I first നമ്മൾ ഏഷ്യൻ റേഞ്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്താണ് എന്ത്, I C T kill zone. കണ്ടോ, അതിൽ രണ്ടാമത്തെ ഓപ്ഷനാണിത് സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ എന്ത് ചെയ്യുക, ഇൻപുട്ടിൽ വന്നിട്ട് കണ്ടോ കിൽ സോൺ ലണ്ടൻ ഓപ്പൺ. ഇനി നെക്സ്റ്റ് എന്താ ചെയ്യുക എന്നുള്ളതാണ്. നെക്സ്റ്റ് നമ്മൾ കറൻസി പെയർ എങ്ങനെ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. കഴിയുമെങ്കിൽ എന്ത് ചെയ്യുക, എല്ലാവരും ഇതേപോലെ മുകളിൽ ഒരു റെഡ് ലിസ്റ്റ് കാണാൻ പറ്റും, റെഡ് കളറിൽ. എന്നിട്ട് ഈ റെഡ് കളർ ഇപ്പോൾ ഞാനിങ്ങനെ ഓരോ ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റെഡ് കളർ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതിലിപ്പോൾ ഞാൻ already D X Y, euro U S D, G B P U S D, A U D U S D, U S D C A D ഇത്രയും പെയറുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഞാൻ ജസ്റ്റ് കുറേ ഈ കറൻസി പെയറുള്ള എല്ലാ എല്ലാ കറൻസി പെയറും എന്ത് ചെയ്യുക, ആഡ് ചെയ്യുക. ഇപ്പോൾ ഞാൻ gold, euro U S D ഇവിടുന്ന് മുതൽ euro C A D, G B P C A D, G B P N Z D, ഈ കറൻസി ഫുള്ള് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കറൻസികൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആഡ് ചെയ്യുക. ഇതെങ്ങനെ ആഡ് ചെയ്യാന്നുള്ളത് എങ്ങനെ വെച്ചാൽ, ഒന്നല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അടിയിൽ ആഡ് സിമ്പിൾ, അല്ലെങ്കിൽ സൈഡിൽ കണ്ടോ പ്ലസ് ചിഹ്നം കണ്ടോ, ഈ സൈഡിൽ പ്ലസ് ചിഹ്നം നിൽക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആഡ് സിമ്പിൾ കൊടുക്കുക. ഇങ്ങനെ രണ്ടിലും ആഡ് ചെയ്യുക. അപ്പോൾ ഉദാഹരണത്തിന് ഒരു പേരാണ് ആഡ് ചെയ്യുക. അപ്പോൾ G B P J P Y അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ ഓണ്ട, F X M, forex dot com, അങ്ങനെ ഒരുപാട് ബ്രോക്കറുകളെ ഇത് കാണാൻ പറ്റും. നിങ്ങൾക്ക് എല്ലാം സെയിം തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇവിടെ ഫോറക്സ് ഡോട്ട് കോം ആണ് സെലക്ട് ചെയ്യുന്നത്. അത് ടിക്ക് ചെയ്യുക, ബാക്ക് അടിക്കുക. അപ്പോൾ കണ്ടോ G B P J P Y add ആയിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, അങ്ങനെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ സൈഡിൽ കണ്ടോ ഒരു ബൈയിൻ്റെ അടിയിൽ നേരെ ഒരു ചിഹ്നം കണ്ടോ, ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചാർട്ട് ഇങ്ങനെ വരും. ഓക്കെ, ഇതാണ് രണ്ടാമത്തെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. ഇതെന്തായാലും എല്ലാവരും ചെയ്യട്ടോ. ഓക്കെ, ഈ ഡ്രോയിങ് കണ്ടോ, ഡ്രോയിങ് ക്ലിക്ക് ചെയ്തിട്ട് ഡ്രോയിങ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ലാസ്റ്റ് അടിക്ക് വരിക. അടിക്ക് വന്ന് കണ്ടോ trend line, trend trend line എന്ത് ചെയ്യുക, ഇത് ഈ ടൂൾ ഈ ടൂൾ എന്ത് ചെയ്യുക, ആഡ് ചെയ്യുക. ഈ ടൂൾ ആഡ് ചെയ്തിട്ട് അത് ജസ്റ്റ് എന്ത് ചെയ്യുക, അങ്ങനെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അങ്ങനെ വരും, ആഡ് ഫേവറേറ്റ് എന്ന് വരും. എന്നിട്ട് എന്ത് ചെയ്യുക, സ്റ്റാർ ചെയ്യുക. നെക്സ്റ്റ് എന്ത് ചെയ്യുക, നെക്സ്റ്റ് ഹൊറിസോണ്ടൽ റേ, ഇതെന്ത് ചെയ്യുക, ഇതും ആഡ് ചെയ്യുക. Horizontal ray. Next fib retracement, fib retracement add ചെയ്യുക. നെക്സ്റ്റ് ഇത് കണ്ടോ പാത്ത്, പാത്ത് പറഞ്ഞ ടൂൾ ആഡ് ചെയ്യുക. ജിയോമെട്രിക് ഷേപ്സ് എന്നുണ്ടാവും, അതിൽ പാത്ത് പിന്നെ റെക്ടാങ്കിൾ, ഇത് രണ്ടും ആഡ് ചെയ്യുക. നെക്സ്റ്റ് അടിക്ക് വന്നിട്ട് ടെക്സ്റ്റ് ഉണ്ടോ, ടെക്സ്റ്റ് ആഡ് ചെയ്യുക. പിന്നെ അതുപോലെ കുറച്ച് അടിക്ക് വന്നു കഴിഞ്ഞാൽ ലോങ് പൊസിഷൻ, അതുപോലെ ഷോർട്ട് പൊസിഷൻ, പിന്നെ പ്രൈസ് റേഞ്ച്. ഓക്കെ, ഇത്രയും ടൂളുകൾ എന്ത് ചെയ്യുക, ആഡ് ചെയ്യുക. അങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഫേവറേറ്റിൽ ഏറ്റവും മുകളിലായിട്ട് ഫേവറേറ്റ് പറഞ്ഞുകൊണ്ട് വരും. ഇത് നമ്മൾ ടൂൾ നമ്മൾ സ്റ്റാർ ചെയ്ത ടൂളുകളാണ്. Trend line, horizontal ray, fib retracement, path, rectangle, text, long position, short position, price range. ഇത്രയും ടൂളുകൾ എന്ത് ചെയ്യുക, ആഡ് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യും, ഇതേപോലെ സ്ക്രീനിൽ വരും. ഇപ്പോൾ കണ്ടോ സ്ക്രീനിൽ ഞാൻ ജസ്റ്റ് ഉണ്ടായിട്ട് അടിയിലായിട്ട് ഇത് നമുക്ക് എവിടേക്കാച്ചാ നീക്കി കൊണ്ടുപോകാം. നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് ഇതിൽ കുറേ ടൈം ഫ്രെയിമുകളാണ്. ടൈം ഫ്രെയിമുകൾ കുറേ ആഡ് ചെയ്യാനുണ്ട്. ടൈം ഫ്രെയിം നമുക്ക് വൺ മിനിറ്റ് മുതൽ വൺ മന്ത് വരെ എന്ത് ചെയ്യണം, ആഡ് ചെയ്യണം. അതിനെന്താ വരേണ്ടത് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇവിടെ കണ്ടോ ഇങ്ങനെ ടൈം ഫ്രെയിം ഇങ്ങനെ നീക്കാൻ പറ്റും. ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം എന്ത് ചെയ്യാണ്, ഇവിടെ മുകളിൽ തന്നെ മിനിറ്റ് കണ്ടോ, മിനിറ്റ് മിനിറ്റ് എന്ത് ചെയ്യുക, വൺ മിനിറ്റ്, ടു മിനിറ്റ് കിട്ടൂല, പിന്നെ ത്രീ മിനിറ്റേ കിട്ടുള്ളൂ. പിന്നെ ത്രീ മിനിറ്റ് കഴിഞ്ഞാൽ ഫൈവ് മിനിറ്റ്, ഫൈവ് മിനിറ്റ് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ്, പിന്നെ മുപ്പത് മിനിറ്റ്, നാൽപ്പത്തഞ്ച് മിനിറ്റ്. ഇതൊക്കെ എന്ത് ചെയ്യുക, അങ്ങനെ സ്റ്റാർ ചെയ്യുക. സ്റ്റാർ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യുക, അങ്ങനെ ക്ലിക്ക് ചെയ്താൽ മതി. അഥവാ അങ്ങനെ ക്ലിക്ക് ചെയ്ത് പിടിക്കുക. അപ്പോൾ എന്ത് ചെയ്യും, ഇതേപോലെ ആഡ് ഫേവറേറ്റിന് വരും. എന്നിട്ട് എന്ത് ചെയ്യുക, അവിടെ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ വൺ മിനിറ്റ് മുതൽ എന്ത് ചെയ്യുക, വൺ മന്ത് വരെ. ഇവിടെ മിനിറ്റുകൾ നാൽപ്പത്തഞ്ച് വരെ ഉള്ളൂ. പിന്നെ one hour, two hour, three hour, four hour, പിന്നെ വൺ ഡേ, വൺ വീക്ക്, പിന്നെ വൺ മന്ത്. ഇത്രയും ടൈം ഫ്രെയിം നമുക്ക് കിട്ടും. ഇതെന്ത് ചെയ്യുക, എല്ലാവരും ക്ലിക്ക് ചെയ്ത് കണ്ട് സ്റ്റാർ ചെയ്ത് വെക്കുക. ഓക്കെ.
നെക്സ്റ്റ് ടൈം ഫ്രെയിം ഇങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ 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 റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, വൺ മിനിറ്റ് ത്രീ മിനിറ്റ്, ഇവിടെ കണ്ടോ one minute three minute five minute പതിനഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇങ്ങനെ കിട്ടും. ഇതൊക്കെ എന്താ അർത്ഥമാക്കണമെന്ന് വെച്ചാൽ ഓരോ ഓരോ ക്യാൻഡിലുകളും എന്താണ് ഓരോ ടൈം ഫ്രെയിമിലുള്ളതാണ്. ഇത് നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡിലുകളാണ്. കണ്ടോ, ഓരോ ക്യാൻഡിലുകളും എന്താണ് നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ഓരോ ക്യാൻഡിലുകളും ഉണ്ടാവുന്ന ടൈം. അതേപോലെ വൺ ഹവർ ആണെന്നുണ്ടെങ്കിൽ ഓരോ ക്യാൻഡിലുകളും വൺ ഹവർ, അതേപോലെ ടു our ആണെന്നുണ്ടെങ്കിൽ ഓരോ ക്യാൻഡിലുകളും ടു our, അങ്ങനെ one day one week one month കണ്ടോ, അങ്ങനെ കൂടി കൂടി വരും. പിന്നെ വീണ്ടും വൺ മിനിറ്റിക്ക് പോകും. കണ്ടോ, അങ്ങനെ. ഓക്കെ, നെക്സ്റ്റ് എന്ത് ചെയ്യുക, നെക്സ്റ്റ് നമുക്ക് ആഡ് ചെയ്യാനുള്ളത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് ടൂളുകൾ ആഡ് ചെയ്യാനുണ്ട്, അങ്ങനെ ഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ സ്റ്റാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണെന്ത് റെക്ടാങ്കിൾ, പിന്നെ അതുപോലെ ട്രെൻഡ് ലൈന്. ഇതൊക്കെ എന്താണെന്നുള്ളത് ഞാൻ വരും ക്ലാസ്സിൽ പറഞ്ഞുതരാം. ജസ്റ്റ് എന്ത് ചെയ്യുക, അത് ആഡ് ചെയ്യുക. അത് ആഡ് ചെയ്യാൻ എന്ത് ചെയ്യുക, ഈ പ്ലസ് ചിഹ്നത്തിന് നേരെ അപ്പുറത്ത് കണ്ടു ഡ്രോയിങ്,